പൂച്ചകൾ പൊതുവെ എപ്പോഴും ഇങ്ങനെ ശരീരം ഫുള്ള് നക്കി തുടച്ച് വൃത്തിയാക്കാറുള്ള പതിവാണ്. പക്ഷേ ഞാൻ തൊട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇവൾ ഇതുപോലെ നക്കി തുടച്ച് വൃത്തിയാക്കണം ഞാൻ കാണാറുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് വൃത്തിയില്ലെന്നാണ് ഇവളെ വിചാരം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇന്ന് എൻ്റെ ടോബിക്ക് ഞാനൊരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ട് സുന്ദരി ടോബി ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവളേനെ ഞാൻ പൊന്നാരിക്കണം കളിപ്പിക്കണം ഒന്നും ടോബിക്ക് ഇഷ്ടമില്ല കേട്ടോ. അത് അവന്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും. അവന്റെ ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പുറത്തും അവൾ അകത്തുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ടോബിക്ക് വിഷമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് അവനെ കൂട്ടി ഞങ്ങളിങ്ങനെ ഔട്ടിങ്ങിനൊക്കെ പോകും കേട്ടോ. ഇങ്ങനെ ഔട്ടിങ്ങിന് പോയി വന്ന് കുറച്ച് നേരം അവനെ പൊന്നാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ പുറത്തൊക്കെ പോയി വന്നപ്പോഴേക്കും ആളുടെ ആ രാവിലത്തെ മൂഡ് ഓഫ് ഒക്കെ പോയിട്ടോ, കുറച്ചങ്ങോട്ട് ഉഷാറായിട്ടോ. അത് അവന്റെ മുഖം കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും. എന്നാലും കുശുമ്പ് ഫുള്ളായിട്ട് പോയിട്ടൊന്നുമില്ല, ചെറിയൊരു വിഷമം ഇല്ലാതില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഒരു ഹാപ്പിനെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ രണ്ട് മുയലിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ പെൺ മുയൽ ഗർഭിണിയാണോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഡൗട്ട് മാത്രമല്ല കേട്ടോ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൺ മുയൽ അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ പെൺ മുയൽ പ്രാവ് കുറുക്കുന്ന പോലെ ഒരു സൗണ്ട് ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് ചെറിയ ഡൗട്ട് മാത്രമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ഡൗട്ട് വന്നാലും നമ്മൾ ആദ്യം പോയി ചോദിക്കുക നമ്മുടെ ഗൂഗിൾ ചേച്ചിയോടല്ലേ. അപ്പോൾ ഗൂഗിൾ ചേച്ചി പറഞ്ഞു അപ്പം നമ്മുടെ പെൺമുയൽ ഗർഭിണിയാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ആൺമുയലിനെ അപ്പം തന്നെ മാറ്റിയിടണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഒന്നും നോക്കില്ല, വേഗം നമ്മുടെ ഷെഡ് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ആൺമുയലിനെ അങ്ങോട്ട് മാറ്റാൻ പോവാട്ടോ. പിന്നെ ഞാനും എൻ്റെ ടീമും ഡബിൾ സ്ട്രോങ് ആയതുകൊണ്ട് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വേഗം കഴിഞ്ഞു കേട്ടോ. ക്ലീനിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത് ആഞ്ചലിക് തെരേസയും അതേപോലെ സാധികയാണ് കേട്ടോ. ഞാനൊരു ഓഫർ കൊടുത്തതിന്റെ ബേസിലാണ് കേട്ടോ ഇവർ ഈ ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്നത്. ആൻമോൾക്ക് ഒരു മൊയലിന്റെ കുട്ടീനെയും അതേപോലെ തന്നെ സാധികയ്ക്ക് മന്തിയാണ് കേട്ടോ ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത്. പഴയ പോലെയല്ല, ഇപ്പൊ കുട്ടികൾക്കൊക്കെ ഒടുക്കത്തെ ബുദ്ധിയാണ്. പണ്ടത്തെ പോലെ നമുക്ക് പിള്ളേരെ പറ്റിക്കാനായിട്ട് പറ്റില്ല. ക്ലീനിങ് കഴിഞ്ഞ വഴി എപ്പോഴാണ് മന്തി വരാന്ന് കേട്ടോ ഇവർ ചോദിച്ചത്. അപ്പോൾ ഇന്നത്തെ വെറുപ്പിക്കൽ ഇത്രയൊക്കെയുള്ളൂ. Thank you.